ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴാം തീയതി യു പിയിലെ രാംപൂരിൽ പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ദളിത് പെൺകുട്ടി, അതും ബധിരയും മൂകയുമായ ഒരു പെൺകുട്ടി അതിഭീകരമാവണ്ണം റേപ്പ് ചെയ്യപ്പെട്ടു. മാർച്ച് ആറാം തീയതി യു പിയിൽ തന്നെ മറ്റൊരു ദളിത് പെൺകുട്ടിയും ഇതുപോലെ റേപ്പ് ചെയ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ദളിതരായ രണ്ട് പെൺകുട്ടികളെ, സഹോദരങ്ങളെ അതിഭീകരമാവണ്ണം റേപ്പ് ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കുകയുണ്ടായി. ഈ വാർത്തയും നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ സ്ഥിരമായി കേൾക്കാറുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിലും രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തി എട്ടിന് ഒരു ആദിവാസി ഡോക്ടർക്കെതിരെ ലൈംഗിക പീഡനം നടക്കുകയും ആ കേസ് അട്ടിമറിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നാം കണ്ടതാണ്. മാനവികത, നവോത്ഥാനം, സാഹോദര്യം ഇവയൊക്കെ കാലങ്ങളായി നമുക്ക് നേടിത്തരുവാനായിട്ട് അധ്വാനിക്കുന്ന കുറെ നവോത്ഥാന നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ നമുക്കുണ്ട്. എങ്കിലും മനുഷ്യ മനസ്സുകളിലെ ജാതി വെറി അല്ലെങ്കിൽ ആ ജീർണത എത്രത്തോളം ആഴത്തിൽ ഈ കാലത്തും ഉണ്ട് എന്ന് ഓർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. എന്ത് ചെയ്യും? എന്താണ് പരിഹാരം? ആര് രക്ഷിക്കും? മധുസൂദനൻ നായരുടെ സന്താന ഗോപാലം എന്ന കവിതയിൽ ഇങ്ങനെയൊരു വരിയുണ്ട്: ഇടത്തും വലത്തും നിന്നാകെയും രക്ഷ, പിറകിൽ നിന്നും രക്ഷ, താഴെ മണ്ണിറമ്പിലും രക്ഷ, മുകളിൽ നിന്നും രക്ഷ, സർവരക്ഷയ്ക്കായി ഇന്നു ഞാൻ തീർത്ത ശരകൂടം സർവസംഹാരത്തിൻ്റെ ആണവ ചിറകാട്ടി അഗ്നികുണ്ഠങ്ങൾ പിളർന്നാർക്കുന്നു. കൃഷ്ണ കൃഷ്ണ രക്ഷ, കൃഷ്ണ കൃഷ്ണ രക്ഷ എന്നത്യുച്ചത്തിലലറിക്കരയുന്നതമ്മയോ, രക്ഷാബന്ധമറ്റ പൈതലോ, രക്ഷിവേഷമിട്ടൊരൻ നിരാലംബമാം ദീനാത്മാവോ. ആര് രക്ഷിക്കും? എങ്ങു നിന്നും ഒരു രക്ഷയും വരില്ല, നമ്മെ രക്ഷിക്കുവാൻ നമുക്ക് മാത്രമേ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ പീഡിതരാക്കപ്പെട്ട ലോകത്തിലെ സർവ്വ സ്ത്രീജനങ്ങൾക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു.
phoolandevi കുഞ്ഞുന്നാൾ മുതൽ സ്വന്തക്കാരിൽ നിന്നും മേൽജാതിക്കാരിൽ നിന്നും പോലീസുകാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും ഒക്കെ പല ആവർത്തി പീഡനങ്ങൾ ഏറ്റ് ഏറ്റ് മനസ്സ് ഒരു കല്ലായി മാറി. ആ കല്ലുരസിയ തീപ്പൊരിയിൽ നിന്നും ഒരു അഗ്നിഗോളമായി ആളിപ്പടർന്ന് ചമ്പൽ റാണിയായി, കൊള്ളക്കാരിയായി, കൊലപാതകിയായി, പിന്നീട് ജനസേവകയായി ഒക്കെ മാറിയ ഫൂലൻ ദേവിയുടെ ഹൃദയഭേദകമായ കഥ അത് നാം അറിയേണ്ടത് തന്നെയാണ്. കൊള്ളയും കൊലയും ഒന്നും മാതൃകയാക്കണം എന്നിവിടെ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിരന്തരം സമൂഹത്തിൽ നടക്കുന്ന വർഗീയ വംശീയ ആക്രമണങ്ങൾക്കെതിരെ ഒരു ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. നിയമവും ചിലപ്പോൾ പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വ്യക്തി സ്വാധീനത്തിൻ്റെയും അങ്ങനെ ഏതെങ്കിലുമൊക്കെ സ്വാധീനങ്ങൾക്ക് അടിമപ്പെട്ട് നീതി നൽകാറില്ല. അന്യൻ എന്ന തമിഴ് സിനിമയിൽ വിക്രത്തിൻ്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നത് പോലെ ചോദിക്കാനും പറയാനും ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ജലൗൺ ജില്ലയിലെ ഗേർഹപൂർവ എന്ന ഗ്രാമത്തിൽ ദേവിദിൻ്റെയും മൂലയുടെയും ആറ് മക്കളിൽ ഒരാളായി ഫൂലൻ ജനിച്ചു. യമുനാ നദിയാലും ചമ്പൽ നദിയാലുമൊക്കെ സമ്പുഷ്ടമായിരുന്ന സുന്ദരമായ ആ ഗ്രാമം പക്ഷേ ജാതി വർണ്ണവെറിയാൽ വികൃതമാകപ്പെട്ട ഒരു നാടായിരുന്നു. പരമ്പരാഗതമായി മത്സ്യബന്ധനം നടത്തി വന്നിരുന്ന ശൂദ്രവംശത്തിലാണ് നിർഭാഗ്യവശാൽ ഫൂലൻ പിറക്കുന്നത്. ഈ ഫൂലന്റെ പിതാവ് ദേവിദിന്റെ ഒരു സഹോദരനുണ്ട്, ബിഹാരിലാൽ. ഈ ബിഹാരിലാൽ അവിടുത്തെ ഗ്രാമത്തലവന് കൈക്കൂലിയുമൊക്കെ കൊടുത്ത് നന്നായി സ്വാധീനിച്ചതിന് ശേഷം ഫൂലന്റെ പിതാവിന് അവകാശപ്പെട്ട സ്വത്തുക്കളൊക്കെ കൈയടക്കി വെക്കുന്നു. ആ വസ്തുവിനെ ചൊല്ലി സഹോദരന്മാർ തമ്മിൽ കലഹം പതിവായിരുന്നു. സ്വന്തം സ്ഥലത്തു നിന്നും പുറത്താക്കപ്പെട്ട ഫൂലന്റെ കുടുംബം ഗ്രാമത്തിന്റെ ഒരു കോണിൽ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ബിഹാരിലാലും അയാളുടെ മകനായ മയ്യാദീനും ചേർന്ന് ഫൂലനെയും കുടുംബത്തെയും എങ്ങനെയെങ്കിലും ഈ ഗ്രാമത്തിൽ നിന്ന് തന്നെ ആട്ടിപ്പായിക്കണം എന്ന് വിചാരിച്ച് നിരന്തരം അവരെ ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അവർ നട്ടു വളർത്തിയ കടല, സൂര്യകാന്തി, തിന എന്നീ തുടങ്ങിയ കാർഷിക വിളകളൊക്കെ കയറി നശിപ്പിക്കുകയും അനധികൃതമായി ആ വിളകളൊക്കെ അവർ എടുത്തുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
തെല്ലൊന്ന് വളർന്നപ്പോൾ ഫൂലൻ തീരുമാനിച്ചു, ഇത്തരം അതിക്രമങ്ങളൊക്കെ വെറുതെ കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല, പ്രതികരിക്കണം എന്ന്. ഒരുപക്ഷെ ഈ ധാർമ്മിക ബോധം, ഈ പ്രതികരണ ശേഷി ആവാം അവളെ ജീവിതത്തിൽ നരകതുല്യമായ യാതനകളിലേക്ക് തള്ളിയിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ഫൂലൻ തൻ്റെ ചേച്ചി രുക്മിണിയെയും കൂട്ടി തങ്ങളുടെ അവകാശപ്പെട്ട ആ തർക്കഭൂമിയിലേക്ക് കടന്നു ചെന്ന് അവിടെ കൃഷി ചെയ്തിരുന്ന കടല പറിച്ചു തിന്നുകയും വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശേഖരിക്കുകയും ചെയ്യുന്നു. ഈ വിവരമറിഞ്ഞ് മയ്യാദിൻ കലിതുള്ളി അവിടേക്ക് വന്നു. അവളെ പുറത്താക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഇത് എനിക്കും എൻ്റെ കുടുംബത്തിനും അവകാശപ്പെട്ടതാണ്, ഞങ്ങളിത് എടുക്കുക തന്നെ ചെയ്യും എന്ന്. കോപാകുലനായ മയ്യാദിൻ അന്ന് ഫൂലനെ അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ് അവൾ ബോധരഹിതയായി അവിടെ വീണു. അതിനുശേഷം കലിയടങ്ങാത്ത മയ്യാദിൻ ഗ്രാമത്തലവനെ സ്വാധീനിച്ച് ഗ്രാമത്തലവന്റെ ഉത്തരവ് പ്രകാരം ഫൂലന്റെ വീട്ടിലേക്ക് ചെന്ന് അവളുടെ മാതാപിതാക്കളെയും വീട് കയറി ആക്രമിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിൽ ഫൂലന്റെ മാതാവുമായി ഏഷ്യൻ ഏജ് എന്ന പ്രമുഖ ദിനപത്രം നടത്തിയ ഒരു അഭിമുഖത്തിൽ മയ്യാദീന്റെ കുടുംബം അന്ന് തങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത ആ വസ്തു തിരിച്ചെടുക്കുവാനുള്ള പോരാട്ടം ഇന്നും നടക്കുകയാണ് എന്ന് പറയുകയുണ്ടായി. അന്ന് നിസ്സഹായരായിരുന്ന ദേവിദിനും മൂലയും ഫൂലനെ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിച്ച് അയച്ചേക്കാം, അല്ലെങ്കിൽ മയ്യാദീനും ഈ ഫൂലനും തമ്മിലുള്ള ലഹള തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ പുട്ടിലാൽ എന്നൊരു മനുഷ്യൻ ഫൂലനെ വിവാഹം ചെയ്യുവാനായിട്ട് വരുന്നു. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് നൂറ് രൂപയും ഒരു പശുവും ഒരു സൈക്കിളും ദേവിദിന് നൽകിയിട്ട് ഫൂലനെ അയാൾ വിവാഹം ചെയ്യുന്നു, അല്ലെങ്കിൽ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടു പോകുന്നു. അന്ന് വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഫൂലനോട് പക്ഷേ അയാൾക്ക് ഭർത്താവിൻ്റെ അധികാരം കാണിക്കണമെങ്കിൽ മൂന്ന് വർഷത്തിന് ശേഷമേ ആകാവൂ എന്ന് കരാറുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് വർഷമല്ല, മൂന്ന് മാസം പോലും തികയുന്നതിന് മുമ്പ് അയാൾ വന്ന് ഫൂലനെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു ബാലിക മുപ്പത്തിരണ്ട് വയസ്സുള്ള പുട്ടിലാലിന്റെ മുമ്പിൽ പേടിച്ചിരണ്ട പൂച്ചക്കുട്ടിയെ പോലെ നിലവിളിച്ചു. പക്ഷെ അവളെ രക്ഷിക്കാനും ആ കരച്ചിൽ കേൾക്കുവാനും ഒന്നും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ആദ്യമായി അതിക്രൂരമായി അവൾ പിച്ചി ചീന്തപ്പെട്ടു. പിറ്റേ ദിവസം പേടിച്ച് പനി പിടിച്ച് വിറങ്ങലിച്ച് കിടന്ന അവളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് പുട്ടിലാൽ ദേവിദിനെയും മൂലയും അറിയിക്കുന്നു. അതനുസരിച്ച് അവർ അവിടെ നിന്നും ഫൂലനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അന്ന് അഞ്ചാം പനി ബാധിച്ചു കഴിഞ്ഞ ഫൂലനെ അവർ ആവശ്യമായ ചികിത്സകളും നൽകുന്നു. പക്ഷെ അതോടുകൂടി പുട്ടിലാൽ ഈ ഫൂലനെ ഉപേക്ഷിക്കുകയായിരുന്നു.
അന്നത്തെ സമ്പ്രദായമനുസരിച്ച്, അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അനുസരിച്ച് വിവാഹം കഴിഞ്ഞ പെൺകുട്ടി തിരികെ തൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് കൊടിയ അപമാനമായിട്ട് കണക്കാക്കിയിരുന്ന കാലഘട്ടമായിരുന്നു. മയ്യാദീനും ഫൂലനും തമ്മിലുള്ള ശണ്ഠ ഒന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് അവളെ വിവാഹം കഴിപ്പിച്ച് അയച്ചത്. പക്ഷേ അവൾ വീണ്ടും തിരികെ വീട്ടിൽ വന്നതിന് ശേഷം പഴയതുപോലെ വീണ്ടും അവർ തമ്മിലുള്ള വഴക്ക് തുടർന്നു. ഒരു ദിവസം മയ്യാദീൻ ഫൂലനും കൂട്ടരും നട്ടുവളർത്തിയ വിളകളൊക്കെയും നശിപ്പിക്കുകയും അവരുടെ ഭൂമിയിൽ നിന്നിരുന്ന ഒരു വേപ്പ് മരം മുറിക്കുവാനുമായിട്ടൊക്കെ ഒരുമ്പെടുന്നു. ഇത് കണ്ടുകൊണ്ട് വന്ന ഫൂലനെ നിയന്ത്രണം വിട്ടിട്ട് കല്ലെടുത്തെറിഞ്ഞ് അയാളെ ആക്രമിച്ചു. ഒരു പെണ്ണ് തന്നെ ആക്രമിച്ചു എന്ന് പുറത്തു പറയാൻ നാണക്കേട് തോന്നിയ മയ്യാദീൻ ഫൂലനെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കുന്നു. ഈ മയ്യാദീന്റെ സഹോദരി ഭർത്താവ് ഒരു പോലീസ് ഇൻസ്പെക്ടറായിരുന്നു. അയാളുടെ സ്വാധീനത്തിൽ ഫൂലൻ ഒരു കൊള്ളക്കാരിയാണെന്നും അവളും അവൾക്ക് കൊള്ളസംഘവുമായി വലിയ വലിയ ബന്ധങ്ങളുണ്ടെന്നും അവളും കൊള്ളസംഘവും കൂടി ചേർന്ന് തന്നെ കൊള്ളയടിക്കാൻ വന്നു എന്നും ഒരു കള്ളക്കേസ് നൽകുന്നു. ഈ വിവരമറിഞ്ഞ ഫൂലൻ പേടിച്ച് അവിടെ നിന്നും ദൂരെയുള്ള ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് മാറുന്നു. എന്നാൽ പോലീസ് ഫൂലൻ്റെ വീട്ടിലേക്ക് വന്ന് ഫൂലൻ്റെ പിതാവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. മയ്യാദീൻ നിരത്തിയ കള്ളസാക്ഷികളുടെ മുമ്പിൽ അവർക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പോലീസ് ഫൂലന്റെ പിതാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു. അയാളെ വെറുതെ വിടണമെങ്കിൽ ഫൂലൻ നേരിട്ട് വന്ന് ഹാജരാകണം എന്ന് പോലീസ് ഫൂലന്റെ വീട്ടുകാരെ അറിയിക്കുന്നു. അവസാനം വിവരമറിഞ്ഞ ഫൂലൻ അച്ഛനെ രക്ഷിക്കുവാനായി അന്ന് വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഫൂലൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നു. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തൊഴുകയോടെ അവൾ ആവർത്തിച്ച് കരഞ്ഞുകൊണ്ട് അവരോട് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരോട് അവൾ പറഞ്ഞു. എന്നാൽ മയ്യാദീൻ അവിടെ ഹാജരാക്കിയ കള്ളസാക്ഷികൾ ഒരേ സ്വരത്തിൽ ഇവളാണ് കൊള്ളക്കാരി എന്ന് ഏറ്റുപറഞ്ഞു. ഫൂലനെ കൊണ്ട് നിർബന്ധമായി ഈ കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടി അച്ഛൻ്റെ മുമ്പിലിട്ട് തന്നെ ഫൂലനെ അതിക്രൂരമായി പോലീസുകാർ മർദ്ദിച്ചു. മർദ്ദനങ്ങളേറ്റ് പുറവും കൈകളും കണങ്കാലുകളും ഒക്കെ പൊട്ടിച്ചോര ഒലിക്കുമ്പോഴും ചെയ്യാത്ത കുറ്റം സമ്മതിക്കുവാനായിട്ട് ഫൂലൻ തയ്യാറായില്ല. പിന്നീട് അവിടെ നിന്നും അവളെ വലിച്ചിഴച്ച് മറ്റൊരു സെല്ലിലേക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നു. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളോളം കാക്കിയണിഞ്ഞ വ്യാഘ്രങ്ങൾ അവളെ മാറി മാറി പിച്ചി ചീന്തി. അതിനുശേഷം അവശയായ അവളെ പൂർണ്ണ നഗ്നയാക്കി പിതാവിൻ്റെ സെല്ലിൽ അയാളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. നീ സത്യം പറയാമോ എന്ന് അവളോട് ആവശ്യപ്പെടുന്നു.
ആരോഗ്യവും മാനവും എല്ലാം നഷ്ടപ്പെട്ട അവൾ നിസ്സഹായയായി ഇനിയും ഒന്നും സഹിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പറഞ്ഞതുപോലെ തന്നെ അവർ പറഞ്ഞ കുറ്റങ്ങളെല്ലാം അവൾ സമ്മതിച്ചു. അവർ കൊടുത്ത പേപ്പറുകളിലൊക്കെ വിരലടയാളം പതിച്ച് അവൾ നൽകി. പക്ഷേ പിന്നീട് കോടതിയിൽ ഈ കേസ് വാദത്തിന് വന്നപ്പോൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചാണ് ഈ തെറ്റുകളൊക്കെയും സമ്മതിപ്പിച്ചത് എന്ന് ജഡ്ജിയോട് അവൾ പറഞ്ഞു. പിൽക്കാലത്ത് മാലാസെൻ ഫൂലനുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഈ പീഡന വിവരങ്ങളെല്ലാം വള്ളിപുള്ളി തെറ്റാതെ ഫൂലൻ തുറന്നു പറയുകയുണ്ടായി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. അന്ന് ഫൂലന് ജാമ്യം അനുവദിക്കപ്പെട്ടു. ഫൂലൻ സ്വതന്ത്രയായി. എങ്കിലും മയ്യാദീൻ അടങ്ങിയിരുന്നില്ല. മയ്യാദീൻ കുറെ കൊള്ളക്കാർക്ക് പണം നൽകിയിട്ട് ഫൂലനെ ഒരു രാത്രിയിൽ അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു. ബാബു സിംഗ് ഗുജീർ എന്നു പേരുള്ള ആ സംഘത്തിന്റെ കൊള്ളത്തലവൻ ഫൂലനെ തട്ടിക്കൊണ്ടുപോയി തൻ്റെ താവളത്തിൽ ദിവസങ്ങളോളം അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. ആദ്യം കെട്ടിയ ഭർത്താവ്, പിന്നെ പോലീസുകാർ, ഇപ്പോൾ ഈ കൊള്ളത്തലവനും. പക്ഷേ അവിടെ ഫൂലന് രക്ഷയായി ഒരു മനുഷ്യൻ വന്നു. ഈ ചമ്പൽ കൊള്ള സംഘത്തിലെ വിക്രം മല്ല എന്ന ഒരു താണജാതിക്കാരൻ ഉണ്ടായിരുന്നു. സ്വജാതിയിൽപ്പെട്ട ഫൂലനെ ബാബു സിംഗ് ഗുജ്ജീർ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് വിക്രം മല്ലായ്ക്ക് കടുത്ത അമർഷം തോന്നി. ഈ നശിച്ച ജാതി വ്യവസ്ഥ സമൂഹത്തിൽ മാത്രമല്ല കൊള്ള സംഘത്തിൽ പോലും ഉണ്ടായിരുന്നു. ഈ ബാബു ഗുജ്ജീർ ഒരു മേൽജാതിക്കാരനായിരുന്നു. അതിക്രൂരമായി ഈ ബാലികയെ ദിവസങ്ങളോളം പീഡിപ്പിക്കുന്നത് കണ്ട് ധർമ്മരോക്ഷത്താൽ വിക്രം മല്ല ബാബു സിംഗ് ഗുജ്ജീറിന്റെ തലയ്ക്ക് വെടിവെച്ച് അയാളെ വധിക്കുന്നു. വെടിയൊച്ച കേട്ട് ഓടി വന്ന സംഘാംഗങ്ങളോട് പറഞ്ഞു, ഇനി മുതൽ ഞാനാണ് നമ്മുടെ സംഘത്തിന്റെ തലവൻ. ഇവൾ എൻ്റെ പെണ്ണാണ്, എൻ്റെ മാത്രം. ജീവിതത്തിൽ വെറുപ്പും പീഡനങ്ങളും ദുരിതങ്ങളും മാത്രം അനുഭവിച്ചു വളർന്ന ഫൂലനെ ജീവിതത്തിൽ ആദ്യമായി വിക്രം മല്ലായുടെ തന്നെ ചേർത്ത് പിടിച്ച ആ മനുഷ്യനോട് പ്രണയം തോന്നുന്നു. ഈ വിക്രം മല്ലായെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഠാക്കൂർമാരുടെ അതിക്രൂരമായ ഭരണങ്ങളിൽ നിന്നും അധികാരങ്ങളിൽ നിന്നുമൊക്കെ കീഴ്ജാതിക്കാരെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു സംരക്ഷകനായിട്ടാണ് വിക്രം മല്ല നിലകൊണ്ടിരുന്നത്. അവിടെ സമീപത്തുള്ള ആസ്ത എന്ന ഗ്രാമത്തിൽ ചെന്നാൽ ഗ്രാമീണരുടെ പ്രിയ ഭാഗി ആണ് വിക്രം മല്ല. ഭാഗി എന്ന് വെച്ചാൽ വിപ്ലവകാരി എന്നാണ് അർത്ഥം. ഫൂലനെ അയാൾ ആസ്ത ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടുത്തെ ഗ്രാമവാസികൾക്ക് അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഗ്രാമത്തെ രക്ഷിക്കുവാനായിട്ട് വന്ന ദുർഗാദേവിയുടെ അവതാരമാണ് ഇവൾ. ഇങ്ങനെ ഗ്രാമീണരോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം അടുത്ത് കണ്ട ഒരു ദുർഗാക്ഷേത്രത്തിൽ നിന്നും അവിടുത്തെ ബിംബത്തിൽ ചാർത്തപ്പെട്ട ഒരു ചുവന്ന പട്ട് എടുത്ത് ഫൂലന്റെ ശിരസിൽ വിക്രം മല്ല കെട്ടിക്കൊടുക്കുന്നു. അവളെ phoolandevi എന്ന് വിളിച്ചു. അങ്ങനെ ഫൂലൻ ചമ്പൽ റാണിയായി മാറുന്നു. അന്നോളം താൻ ജീവിതത്തിൽ അനുഭവിച്ച പീഡനങ്ങളും തന്നെ പീഡിപ്പിച്ചവരുടെ പേരും ചരിത്രങ്ങളും ഒക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ വിക്രം മല്ലായോടെ തുറന്നു പറഞ്ഞു. തുടർന്ന് വിക്രം മല്ല ഫൂലനെയും കൂട്ടി തൻ്റെ സംഘാംഗങ്ങളോടൊപ്പം ഗ്രാമത്തിലേക്ക് പാഞ്ഞു ചെല്ലുന്നു. അവളുടെ ആദ്യ ഭർത്താവായിരുന്ന ആ കിരാതനായ പുട്ടിലാലിനെ വീട്ടിൽ നിന്നും പിടിച്ചു വലിച്ച് ഫൂലന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. തൻ്റെ ക്രോധം അടങ്ങുന്നതുവരെ തോക്കിൻ്റെ പാത്തി ഉപയോഗിച്ച് അയാളെ തലങ്ങും വിലങ്ങും മർദ്ദിച്ച് തീർത്താ തീരാത്ത തൻ്റെ ക്രോധം തീർക്കുന്നു. അയാളെ കൊന്നില്ല എങ്കിലും പിന്നീട് ഒരിക്കലും ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കുവാനോ സമീപിക്കാനോ ചെയ്യാ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മർദ്ദിച്ചതിന് ശേഷം ഫൂലനും വിക്രം മല്ലായും സംഘവും അവിടെ നിന്ന് ഓടിമറയുന്നു. അങ്ങനെ വിക്രം മല്ല സംഘത്തിൻ്റെ രാജാവായും ഫൂലൻ റാണിയായും പ്രണയബദ്ധരായി അങ്ങനെ വിരാജിക്കുന്ന സമയത്താണ് മുമ്പ് തടവിലാക്കപ്പെട്ട രണ്ട് കൊള്ളസംഘത്തിലെ അംഗങ്ങൾ മോചിതരായിട്ട് തിരികെ വരുന്നു. ശ്രീറാം സിംഗും ലല്ലറാം സിംഗും. ഇവരും മേൽജാതിയിൽപ്പെട്ട കൊള്ളക്കാരാണ്. മേൽജാതിക്കാരനായ ബാബു സിംഗ് ഗുജ്ജീറിനെ വെടിവെച്ച് വീഴ്ത്തി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന കീഴ്ജാതിക്കാരൻ്റെ ഭരണം തീരെ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർ രഹസ്യമായി സംഘത്തിലെ മേൽജാതിക്കാരുടെ ഒരു ഗ്രൂപ്പിനെ സംഘടിപ്പിക്കുന്നു. അവർ തമ്മിൽ ചില ഗൂഢാലോചനകളൊക്കെ നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി അവർ ഒളിഞ്ഞിരുന്ന് വിക്രം മല്ലായെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഫൂലൻ ദേവിയെ ശ്രീറാം സിംഗും ലല്ലറാം സിംഗും ചേർന്ന് ഇരയെ കണ്ട വന്യമൃഗത്തെ പോലെ കടന്ന് ആക്രമിച്ച് പിടികൂടി വരിഞ്ഞുകെട്ടി ഠാക്കൂർമാരുടെ ഗ്രാമമായ ബഹമായി ഗ്രാമത്തിലേക്ക് കൊണ്ടുചെല്ലുന്നു. അന്ന് വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഫൂലനെ ആഴ്ചകളോളം അവിടെ ഠാക്കൂർമാർ മാറി മാറി പീഡിപ്പിച്ചു. തളർന്ന് അവശയായ അവളെ കുടം നിറയെ വെള്ളവുമേന്തി ഗ്രാമത്തിലൂടെ നഗ്നയായി നടപ്പിച്ചു. പിന്നീട് ഗ്രാമത്തിന്റെ കോണിലെങ്ങോ മൃതസമാനമായി ഉപേക്ഷിക്കപ്പെട്ട അവളെ മാൻസിംഗ് എന്നൊരു കൊള്ളക്കാരൻ രക്ഷിക്കുന്നു. ഈ മാൻസിംഗും ഫൂലനും കുറെ കീഴ്ജാതിക്കാരായ കൊള്ളക്കാരും ഒക്കെ ചേർന്ന് പുതിയൊരു സംഘം അവിടെ രൂപീകരിച്ചു. പീഡനങ്ങളേറ്റും അപമാനിക്കപ്പെട്ടും ചത്തു തീരുവാനായിട്ട് ഫൂലൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. പുതുതായി ഉദയം കൊണ്ട കൊള്ള സംഘം നാടാകെ ഭീതിയിലാഴ്ത്തി. ഫൂലന്റെ സംഘത്തെപ്പറ്റി ഓർക്കുന്നവർ പോലും വിറയ്ക്കുന്ന തരത്തിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ.
ഠാക്കൂർ സമൂഹം തനിക്ക് നൽകിയ ആ ദുർദിനങ്ങളുടെ ഓർമ്മകൾ അവളെ ഒരു കടുത്ത പ്രതികാരദാഹിയാക്കി മാറ്റിയിരുന്നു. തൻ്റെ കൂടെ ശക്തമായ ഒരു ആൺപട ഉണ്ടെന്നുള്ള ആത്മവിശ്വാസത്താൽ കുതിരപ്പുറത്ത് അവൾ ബഹമായി ഗ്രാമത്തിലേക്ക് പാഞ്ഞു ചെന്നു. സംഘാംഗങ്ങൾ ഠാക്കൂർമാരെ പിടിച്ച് വീട്ടിൽ നിന്നും വലിച്ചിറക്കി അവളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിമൂന്നോളം ഠാക്കൂർമാരെ നിർദ്ദയം അവിടെ വധിച്ചു. തന്നെ പീഡിപ്പിക്കുന്നതും അപമാനിക്കുന്നതും നോക്കി നിന്ന ഗ്രാമീണരുടെ മുമ്പിലൂടെ പ്രതികാരം നിറവേറ്റിയ സംതൃപ്തിയോടെ കുതിരപ്പുറത്ത് അവൾ ചമ്പൽ കാടുകളിലേക്ക് മറഞ്ഞു. ഈ ബഹമായി കൂട്ടക്കൊല രാജ്യമെമ്പാടും പ്രകമ്പനം സൃഷ്ടിച്ചു. ഒരു പെൺകുട്ടി നയിക്കുന്ന കൊള്ളസംഘം, അവരുടെ അറും കൊലകളും കൊള്ളകളും മുതലായ കഥകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഫൂലന്റെയും മാൻസിംഗിന്റെയും കൊള്ളസംഘം സർക്കാരിനും കൊടിയ തലവേദനയായി. അന്നത്തെ യു പി മുഖ്യമന്ത്രിയായിരുന്ന വി പി സിംഗിന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. സവർണ ലോബികളും അടങ്ങിയിരുന്നില്ല. അവർ പോലീസിലും സർക്കാരിലും നിരന്തരം ഫൂലനെ തീർക്കുവാനായിട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു. പോലീസ് ഫൂലനെയും കൂട്ടരെയും കീഴ്പ്പെടുത്തുവാനായി കച്ചയും മുറുക്കി ഇറങ്ങി. പക്ഷേ അപ്പോഴേക്കും ഫൂലൻ പഴയ തൊഴുകയോടെ നിൽക്കുന്ന മാൻകിടാവ് പോലത്തെ സാധു പെൺകുട്ടിയൊന്നും ആയിരുന്നില്ല. കായികമായും കൗശലപരമായും എല്ലാ അടവുകളും പഠിച്ച് തെളിഞ്ഞ് തികഞ്ഞ ഒരു കൊള്ളക്കാരിയായി മാറിയ അവളെ പിടിക്കുവാനായിട്ട് പോലീസിന് കഴിഞ്ഞതേയില്ല. പോലീസിന്റെ ഒരു കെണികളിലും പെടാതെ പരാജയം എന്ന വാക്കിനെ പോലും പരാജയപ്പെടുത്തത്തക്ക രീതിയിൽ അവൾ വളരെ കൗശലപൂർവം താവളങ്ങളിൽ നിന്നും താവളങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. മറ്റ് പ്രമുഖ കൊള്ള സംഘത്തെയും തലവന്മാരെയും ഒക്കെ കീഴ്പ്പെടുത്തി അവരൊക്കെയും കീഴടങ്ങി. എങ്കിലും ഫൂലനെയും കൂട്ടരെയും മാത്രം തളയ്ക്കുവാനായിട്ട് നിയമത്തിനും പോലീസിനും കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അന്നത്തെ വിന്റർ എസ് പി ആയിരുന്ന രാജേന്ദ്ര ചതുർവേദി ഫൂലനോടെ കീഴടങ്ങാനുള്ള നിർദ്ദേശങ്ങളുമായി പിന്നാലെ കൂടുന്നു. നിരന്തരമായ അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം ഫൂലൻ ചില ഉടമ്പടികൾ ബുദ്ധിപൂർവം മുമ്പോട്ട് വെച്ചിട്ട് കീഴടങ്ങാം എന്ന് സമ്മതിക്കുന്നു. എവിടെയും എപ്പോഴും ചതി പറ്റാം എന്ന് തൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ പഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ നിർദ്ദേശങ്ങൾ ഇപ്രകാരമായിരുന്നു: ഒരു വലിയ ജനാവലിക്ക് മുമ്പിൽ താൻ കീഴടങ്ങാം, പക്ഷേ ഒരിക്കലും ഠാക്കൂർ സംഘത്തിൻ്റെ മുമ്പിൽ ഒരു ബലിയാടാകുവാനായിട്ട് അങ്ങനെ കീഴടങ്ങുവാൻ ഞാൻ തയ്യാറല്ല. തനിക്കോ സംഘാംഗങ്ങൾക്കോ വധശിക്ഷ നൽകുവാൻ പാടില്ല. തുടർന്ന് ജീവിച്ചു പോകുവാനായിട്ട് ഒരു വീട് ഒരുക്കിത്തരണം. ഈ ഉടമ്പടികളെല്ലാം അംഗീകരിച്ച ശേഷം വലിയൊരു ജനാവലിക്ക് മുമ്പിൽ അന്നത്തെ മധ്യപ്രദേശ് എം പി ആയിരുന്ന അർജുൻ സിംഗിന്റെ സാന്നിധ്യത്തിൽ ഫൂലൻ നിയമത്തിനെ കീഴടങ്ങുന്നു.
എങ്കിലും ഫൂലന്റെ മേലുള്ള മേൽജാതിക്കാരുടെ അനീതിയും അക്രമങ്ങളും അപ്പോഴും അവസാനിച്ചിട്ടില്ലായിരുന്നു. കീഴടങ്ങി ജയിലിൽ കഴിയുന്ന സമയത്ത് എന്തോ ഒരു അസുഖത്തിന്റെ പേരിൽ ചികിത്സിക്കുവാനായിട്ട് കൊണ്ടുപോയ ജയിൽ ഡോക്ടർ ഫൂലന്റെ അനുമതിയില്ലാതെ അവളുടെ ഗർഭപാത്രം നീക്കം ചെയ്യുകയുണ്ടായി. ഈ പ്രവൃത്തിയെ ചിലരൊക്കെ ചോദ്യം ചെയ്തു. എങ്കിലും ആ ഡോക്ടർ പറഞ്ഞ മറുപടി, ഫൂലനെ പോലെ ഒരു നീച ജന്മം ഇനിയും ഈ മണ്ണിൽ പിറക്കാതിരിക്കുവാനായിട്ടാണ് താനത് ചെയ്തത് എന്ന്. നോക്കണം, അതിജീവനത്തിനുള്ള അവകാശം പോലും ഫൂലനെ നിഷേധിക്കപ്പെടുന്നു. പതിനൊന്ന് വർഷങ്ങളോളം ജയിലിനുള്ളിൽ കഴിഞ്ഞ ഫൂലനെ പിന്നീട് മുലായം സിംഗ് യാദവ് ഇടപെട്ട് അവളുടെ കേസുകളൊക്കെ പിൻവലിക്കുന്നു. അങ്ങനെ ജയിലിൽ നിന്നും സ്വതന്ത്രയാക്കിയ ഫൂലനെ മുലായം സിംഗ് അടുത്ത ഇലക്ഷന് മത്സരിക്കുവാനായിട്ട് ഒരു സീറ്റും നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മിർസാപൂരിൽ നിന്നും ജയിച്ച് ഫൂലൻ എം പി ആയി പാർലമെന്റിലെത്തി. തുടർന്ന് തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് പരാജയപ്പെട്ടിരുന്നു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഫൂലൻ വിജയിച്ചു. എന്നാൽ ജീവിതത്തിൽ അന്തിമ വിജയം ജാതി വെറിക്കും അനീതിക്കും തന്നെയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ആറിന് ഷംഷാർ സിംഗ് റാണ എന്ന ഠാക്കൂർ വംശജൻ ഫൂലനെ വെടിവെച്ച് കൊന്നു. ബഹമായിൽ ഫൂലനാൽ വധിക്കപ്പെട്ട ഠാക്കൂർമാരുടെ മാനം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് താൻ ഈ കൊലപാതകം ചെയ്തത് എന്നാണ് അയാൾ പറഞ്ഞത്. ജന്മം കൊണ്ട് താണ ജാതിയിൽ ജനിച്ചുപോയി എന്നൊരു ഒറ്റ കാരണത്താൽ ഫൂലനെ പോലുള്ള സ്ത്രീകൾക്ക് മാനം നഷ്ടപ്പെടാം, സ്വത്ത് നഷ്ടപ്പെടാം, ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടാം. ജാതിയെ, മതമേ, വർണ്ണമേ, വർഗമേ, ഇനി എന്നെങ്കിലും കാലഹരണപ്പെടും വരെ നിങ്ങൾ അറും കൊലകളിൽ രസിക്കുവിൻ.